ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മീൻ കൂടെടുക്കാൻ പോയി ഒറ്റയ്ക്കാണ്. അപ്പോൾ വീഡിയോ ഒന്നും പിടിച്ചതൊന്നും അത്ര കറക്റ്റല്ല. ഒറ്റയ്ക്കായക്കൊണ്ട് വീഡിയോ എടുപ്പും പിന്നെ പിടിപ്പും മീനെടുക്കണം, കൂട് പിടിക്കണം, ഫോണ് പിടിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഞാനാ ചെയ്യാറുള്ളത്. അപ്പോൾ വേറെ ആരും ഇല്ലായിരുന്നു അന്ന്. കാര്യം എനിക്ക് ജോലിയുള്ളത് കൊണ്ട് ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ പോയി വെപ്രാളപ്പെട്ടൊക്കെ എടുത്തതാണ്. ആരും വിളിക്കാനും പറ്റിയില്ല, എടുക്കാനും പറ്റില്ല. കുറേ മീൻ കുറച്ച് കിട്ടി. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ജോലിക്ക് പോകാൻ. അപ്പോഴതേ കൊണ്ട് അതേ കൊണ്ട് വേറെ ആരും പിടിക്കാനും വിളിക്കാനും പറ്റില്ല, എടുക്കാനും പറ്റില്ല. അപ്പോൾ വീഡിയോ പിടിച്ചതിൽ ഇത്തിരി മിസ്റ്റേക്കുണ്ട്, അതെല്ലാവരും കണ്ട് ക്ഷമിക്കണം. കറക്റ്റല്ല പിടിച്ചത്, അതെനിക്കറിയാം. പിന്നെ ഒരു വീഡിയോ യൂട്യൂബിൽ ഡെയിലി അപ്ലോഡ് ചെയ്യണം, അതാണ് യൂട്യൂബിൻ്റെ ഇത്. അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ചാനലിനെ അത് ബാധിക്കും. അതേ കൊണ്ടാണ് ഇങ്ങനെ ഈ വീഡിയോ എടുത്തിട്ടത്. അല്ലാതെ മനഃപൂർവ്വമായിട്ട് എടുത്തിട്ടല്ല, അതിപ്പോൾ ഒരു ചാനലിനെടുത്ത് ഇടേണ്ടി വന്നതാണത്. ഈ ചാ ഇത് വീഡിയോ എടുത്തിട്ടേ ഒക്കൂ, അല്ലെങ്കിൽ നമ്മളെ ചാനലിനെ ബാധിക്കും. അതേ കൊണ്ടാണ് ക്ലിയർ അല്ലെങ്കിലും ഈ വീഡിയോ ഞാൻ എടുത്തിട്ടത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സഹകരിക്കുക. അത് കവർ കവറങ്ങ് മേളിലിരിക്കുകയായിരുന്നു. അങ്ങനെ കവറെടുക്കാനാണ് മേളിലോട്ട് പോയത്. മീൻ കൂടെ അവിടെ വെച്ചിട്ട് മേളിൽ പോയി കവർ എടുത്തുകൊണ്ട് വന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് പിടിച്ചിടാനാണ് നോക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം, അതൊക്കെ ആയതുകൊണ്ട് വലിയ പാടായിരുന്നു. എട്ട് മണിക്ക് ജോലിക്ക് വരണ്ടേ, അപ്പോൾ അതിന് മുമ്പ് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടല്ലേ അങ്ങോട്ട് പോകാം. അപ്പോൾ അത് കറക്റ്റ് നമുക്ക് കിട്ടില്ല. ഇതൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ എടുത്ത് ഒപ്പിച്ചത്. അത് നിങ്ങളെ പറഞ്ഞില്ലെന്ന് വേണ്ട. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അത് വേറെ ഒന്നുമില്ല, ഒരു വേറെ ഒരു മീനുമില്ല. എല്ലാം വെള്ളത്തിൽ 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 ഒന്നുമില്ല. കരിയിട മാത്രമേ ഉള്ളൂ. കരിയിട വാലിപ്പുള്ളി എന്നൊക്കെ പറയണ ആ മീൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അത് അതിനുള്ള തീറ്റയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വേറെ വല്ല മീൻ വേറെ ഇതിനെ പിടിച്ച് ഇതിനുള്ള മീനൊക്കെ കയറും. പക്ഷേ ഇത് നമുക്ക് കിട്ടിയില്ല അതൊന്നും.
അങ്ങനെ ഇതെല്ലാം കൂടെ നുള്ളി പെറുക്കി വെച്ചിട്ട് നമ്മൾ കിട്ടിയ മീനിനെ കവറിലിട്ട് അത് ലാസ്റ്റ് കാണിച്ച് തരാം എത്ര മീൻ കിട്ടിയെന്ന്. ഉണ്ട് ഉണ്ട് ലാസ്റ്റ് ഇത്രയും മീനാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ പ്രിയപ്പെട്ടവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ലൈക്കും ഷെയറും. ഈ കാണുന്നവർ കണ്ടു പോകണമല്ലാതെ ഒരു ലൈക്ക് പോലും അടിക്കാതെ പോകരുതേ. ഒരു ലൈക്കെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു ലൈക്കും കൂടെ അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.